ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ പച്ചക്കറി മച്ചാൻ. പച്ചക്കറി മച്ചാൻ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. പച്ചക്കറി കൃഷിയിൽ ഇപ്പോൾ സാധാരണയായിട്ടുണ്ടാകുന്ന ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ പൂവ് ധാരാളം പിടിക്കുന്നുണ്ട്, പക്ഷെ അതങ്ങോട്ട് സെറ്റാവുന്നില്ല. അത് പൂ പിടിച്ചിട്ട് ആ പൂ അതുപോലെ തന്നെ പൊഴിഞ്ഞു പോകുന്നുണ്ട്. ഇങ്ങനെ ഒരു പ്രശ്നം ഒരുപാട് പേര് എനിക്ക് കമൻറ്റായിട്ടും അതുപോലെ തന്നെ ഫോണിലൂടെ വിളിച്ചുമൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതുപോലെ പൂ പിടിക്കുകയും അത് സെറ്റാവാതെ പൊഴിഞ്ഞു പോവുകയും ചെയ്യുന്നത് സാധാരണയായിട്ട് മണ്ണിലും അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെടിയിലും എന്തൊക്കെയോ പ്രശ്നങ്ങൾ, അതായത് കീടങ്ങളുടെ ശല്യം കൊണ്ടാവാം, അതുപോലെ തന്നെ നമ്മളെ മണ്ണിലെ മൂലകങ്ങളുടെ കുറവ് കൊണ്ടാവാം. ഇത് നമ്മൾ നല്ലതുപോലെ മനസ്സിലാക്കി വേണം നമ്മൾ അതിനുള്ള പ്രതിവിധി ചെയ്യേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതായത് നല്ല പരിപാലനം തന്നെയാണ് നമ്മളെ പച്ചക്കറി കൃഷി ചെയ്യുന്നതിലൂടെ നമുക്ക് നല്ല വിളവ് കിട്ടാനുള്ള ഒന്നാമത്തെ കാര്യം. അതായത് നല്ലതുപോലെ നമ്മൾ ചെടികളെ പരിപാലിച്ചാൽ മാത്രമേ ചെടികളിൽ നിന്ന് നല്ലൊരു വിളവ് നമുക്ക് കിട്ടൂ. പരിപാലനമെന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മൾ ചെടി നടാൻ വേണ്ടി എടുക്കുന്ന നടീൽ മിശ്രിതം തയ്യാറാക്കുന്ന വിധമാണ്. അതായത് ഒരു നല്ല നടീൽ മിശ്രിതം തന്നെ നമ്മൾ ഉണ്ടാക്കി ചെടികൾക്ക് കൊടുത്താൽ മാത്രമേ ചെടികൾക്കതിന് നല്ല വേരോട്ടം ഉണ്ടാവാനും നല്ല പുഷ്ടിയോടെ വളർന്നു വരാനും നല്ല ആരോഗ്യത്തോടെ നല്ല വെയിറ്റുള്ള കായ്കൾ നമുക്ക് കിട്ടാനും അത് സഹായിക്കും. നമ്മൾ കൃഷി ചെയ്യുന്നത് മണ്ണിലായാലും ശരി, ഗ്രോ ബാഗിലായാലും ചാക്കിലായാലും ശരി, നമ്മുടെ ചെടി നിൽക്കുന്ന സ്ഥലത്തെ മണ്ണ് നല്ല പോഷകസമ്പന്നമായതായിരിക്കണം. അതായത് നല്ല ജൈവികമുള്ള മണ്ണായിരിക്കണം നമ്മൾ കൃഷിക്ക് വേണ്ടി തിരഞ്ഞെടുക്കാൻ. അതായത് നമ്മളെ ചെടി നിൽക്കുന്ന മണ്ണ് എന്ന് പറയുന്നത് അത് തടത്തിലായാലും ഗ്രോ ബാഗിലായാലും ഈ ചെടി നിൽക്കുന്ന മണ്ണ് എപ്പോഴും കീടരോഗബാധകൾക്ക് ചാൻസ് ഇല്ലാത്തതും അതുപോലെ തന്നെ നല്ല ഒരു ചെടിക്ക് വളരാൻ പറ്റിയ എല്ലാ അനുകൂല സാഹചര്യങ്ങളും ഉള്ള ഒരു സ്ഥലമായിരിക്കണം നമ്മൾ എപ്പോഴും. അങ്ങനെയുള്ള മണ്ണ് വേണം നമ്മൾ കൃഷിക്കായിട്ട് എപ്പോഴും സെലക്ട് ചെയ്യാൻ. ഉദാഹരണത്തിന് നമ്മളൊരു ഗ്രോ ബാഗ് നിറയ്ക്കുന്നു, അത് നമ്മൾ ഒന്നേ is to ഒന്നേ is to ഒന്ന് എന്ന അനുപാതത്തിലായിരിക്കും നിറയ്ക്കുന്നത്. ഇതിലേക്ക് ആദ്യം ചേർക്കുന്നത് നമ്മളെ മേൽമണ്ണാണ്. അതായത് ഒന്നേ is to എന്ന ഭാഗത്ത് നമ്മൾ കൊടുക്കുന്നത് മേൽമണ്ണാണ്. ഈ മേൽമണ്ണിനെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു കുട്ട മണ്ണെടുത്ത ശേഷം അതിലേക്ക് നമ്മൾ കുറഞ്ഞത് ഒരു നൂറ് ഗ്രാമെങ്കിലും കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു പത്ത് ദിവസം കുറഞ്ഞത് ചെറിയ നനവും കൊടുത്ത് വെച്ചിരുന്ന് അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതിൽ നിന്ന് ഒന്ന് എന്ന അനുപാതത്തിൽ നമ്മൾ പോട്ടി മിക്സ് നിറയ്ക്കാനായിട്ട് എടുക്കാവൂ. ഇനി നമ്മൾ ചകിരിച്ചോറെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ കടകളിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരുന്ന ചകിരി ബെഡ് അതുപോലെ നമ്മൾ വെള്ളത്തിൽ കുതിർത്തെടുക്കാൻ പാടില്ല. നല്ലതുപോലെ കമ്പോസ്റ്റായ ചകിരിച്ചോറ് മാത്രമേ നമ്മൾ എപ്പോഴും ഗ്രോ ബാഗ് നിറയ്ക്കാനുള്ള പോട്ടി മിക്സ് തയ്യാറാക്കാനായിട്ട് എടുക്കാവൂ.
ഇനി ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ മച്ചാമാർക്ക് ഇതെങ്ങനെയാണ് കമ്പോസ്റ്റ് ചെയ്യുന്നതെന്നൊരു വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത മച്ചാമാർക്ക് ഇതോടൊപ്പം ലിങ്ക് വെച്ചേക്കാം. അതുവഴി നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഉണ്ടാക്കാം. ഈ ചകിരിച്ചോറ് കമ്പോസ്റ്റ് ആക്കാതെ ഉപയോഗിച്ചാലുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ ചകിരിച്ചോറിനകത്തുള്ള ചകിരിയുണ്ടല്ലോ, ഇതിനകത്ത് ടാൻ എന്നും പറഞ്ഞുകൊണ്ടൊരു സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മളെ ചെടിയിലുള്ള കാർബൺ നൈട്രജൻ അനുപാതത്തെ വ്യത്യാസപ്പെടുത്തും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചകിരിച്ചോറ് കമ്പോസ്റ്റാക്കി ഉപയോഗിക്കണമെന്ന് പറയുന്നത്. അതിന് ഏറ്റവും നല്ലൊരു പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ നെല്ല് കുത്തുന്ന മില്ലുണ്ടല്ലോ, അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഉമി എന്ന് പറയുന്ന ഒരു സാധനം കിട്ടും. ഇത് വാങ്ങിക്കൊണ്ടുവന്ന് നല്ലതുപോലെ കത്തിച്ച് കഴിഞ്ഞാൽ ചാരം കിട്ടും. ഈ ചാരം നമ്മളെ മണ്ണിൽ ചേർത്ത് കൊടുത്താൽ ഈ ചാരത്തിൽ സിലിക്കണും പൊട്ടാഷ്യം ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ജൈവവളം ചേർക്കുമ്പോൾ, അതായത് നമ്മളെ ചാണകപ്പൊടിയോ മറ്റോ ഒക്കെ ചേർക്കുന്ന സമയത്ത് നമ്മൾ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി തന്നെ ചേർക്കാൻ ശ്രമിക്കണം. ഈ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിക്ക് രണ്ട് കിലോയുടെ ഒരു പാക്കറ്റിന് മുപ്പത് രൂപയോ മുപ്പത്തഞ്ച് രൂപയോ ആണ് വില. അതേസമയം നമുക്ക് ഇത് ഈസി ആയിട്ട് നമ്മളെ വീട്ടിൽ തന്നെ നമ്മൾ ശ്രമിച്ച ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഒരു നൂറ് കിലോ ചാണകപ്പൊടി വേണം, അതുപോലെ തന്നെ ഒരു രണ്ട് കിലോയോളം നമ്മൾ ട്രൈക്കോഡർമയും വേണം. ഇത് നല്ലതുപോലെ ചെറിയ പുട്ടിൻ്റെ നനവിൽ ചാണകപ്പൊടി ഒന്ന് നനച്ച ശേഷം അതിലേക്ക് നമുക്ക് ട്രൈക്കോഡർമ ചേർത്ത് നല്ലതുപോലെ ഇളക്കുക. ഇത് അഞ്ച് ദിവസം കൂടുന്ന സമയങ്ങളിൽ വീണ്ടും വീണ്ടും വെള്ളം കുടഞ്ഞ് അഞ്ച് തവണയായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു നനഞ്ഞ പേപ്പറോ അല്ല എന്നുണ്ടെങ്കിൽ നനഞ്ഞ തുണിയോ ചാക്കോ ഇതിൽ കൂടെ ഇട്ടൊന്ന് മൂടി വെച്ച് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് നല്ല ട്രൈക്കോഡർമ വളർന്ന ചാണകപ്പൊടി. ഇതൊരു ചാക്കിലോ എന്തെങ്കിലും വാരിക്കെട്ടി തണലുള്ള ഭാഗത്ത് ചെറിയ നനവും കൊടുത്ത് വെച്ചിരുന്ന നമ്മുടെ കൃഷിക്ക് ആവശ്യത്തിന് നമുക്ക് എടുത്തുകൊണ്ടേയിരിക്കാം. ഇതിന് സാധിക്കാത്തവർക്ക് നമ്മളെ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വിത്തുൽപാദന കേന്ദ്രങ്ങളിലും കൃഷിഭവനിലുമൊക്കെ ഈ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ചത് കിട്ടും. അത് വാങ്ങിച്ച് ഉപയോഗിക്കുക. ഈ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളം ചേർക്കുമ്പോൾ ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മളെ ചെടിക്ക് വാട്ടരോഗം, അതുപോലെ തന്നെ മൂടുചീയൽ രോഗം, ഇതിനെയൊക്കെ പ്രതിരോധിക്കാനുള്ളൊരു ശക്തി നമ്മളെ ചെടിക്ക് ഉണ്ടാവും. ഇനി ജൈവവളം ഏതായാലും നമ്മൾ ചെടിക്ക് കൊടുക്കുമ്പോൾ നമ്മൾ നല്ലതുപോലെ ഉണങ്ങി പൊടിഞ്ഞ ജൈവവളം തന്നെയായിരിക്കണം ചെടിക്ക് കൊടുക്കേണ്ടത്. ഈ പച്ചക്കറി ചെടികൾ കുറഞ്ഞ ദിവസം കൊണ്ട് നമുക്ക് വിളവ് തരുന്ന ചെടികളാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ചുവട്ടിൽ നമ്മൾ കൊടുക്കുന്ന ജൈവവളങ്ങളും നല്ലതുപോലെ പൊടിഞ്ഞ് കമ്പോസ്റ്റായ സാധനങ്ങൾ തന്നെയാണ് കൊടുക്കേണ്ടത്. ഇതിൻ്റെ വേരുപടലം എന്ന് പറയുന്ന വലിയ മരങ്ങളെപ്പോലെ കട്ടിയുള്ളതല്ല, വളരെ നേർത്ത ഒരു റൂട്ട് സ്റ്റോണാണ് ഇതിനുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചെറിയ വേരുകൾക്ക് കട്ടിയുള്ള സാധനങ്ങളെ കമ്പോസ്റ്റ് ആയതിന് ശേഷം ഉപയോഗിക്കുമ്പോഴേക്കും ചെടിയുടെ വിളവ് കഴിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ വളരെ പൊടിഞ്ഞ് നല്ലതുപോലെ പൊടിഞ്ഞ ജൈവവളങ്ങൾ, അതായത് ആട്ടും കാഷ്ടമാണെങ്കിലും കോഴിക്കാഷ്ടമാണെങ്കിലും നല്ലതുപോലെ പൊടിഞ്ഞ് കമ്പോസ്റ്റ് ആയതിന് ശേഷം ചെടിക്ക് കൊടുത്താൽ അതിനെ ചെടിക്ക് പെട്ടെന്ന് സ്വീകരിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളെ ചെടിക്ക് നമ്മൾ പച്ചില വളങ്ങളും കൂടി ചേർത്ത് കൊടുക്കണം. ഈ പച്ചില വളമെന്ന് പറയുന്നത് നമ്മളെ നാട്ടിൽ തന്നെ അവൈലബിളായിട്ടുള്ള ശീമക്കൊന്ന ഇലകൾ, കമ്മ്യൂണിസ്റ്റ് പച്ചയില ഇലകൾ എന്നിവയൊക്കെയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഇത് നമുക്ക് ധാരാളമായിട്ട് നമ്മളെ നാട്ടിൽ കിട്ടുകയും ചെയ്യും. ഇനി നമ്മുടെ ചെടിക്ക് വളരെ കരുത്തോടെ വളർന്നു വരുവാനും നല്ല വേരുകളുടെ വളർച്ച ഉണ്ടാവാനും നല്ല ആരോഗ്യത്തോടെ ചെടികൾ വളർന്നു വരുവാനും വേണ്ടൊരു ഘടകം എന്ന് പറയുന്നത് ഫോസ്ഫറസ് എന്ന് പറയുന്ന മൂലകമാണ്. ഫോസ്ഫറസ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളതാണ് ഈ എല്ലുപൊടി. എല്ലുപൊടി എന്ന് പറയുന്ന സാധനം ഒരു സെൻറ്റിലേക്കാണ് നമ്മൾ കൃഷി ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഒരു കിലോ എങ്കിലും അടിവളമായിട്ട് തന്നെ കൊടുത്തിരിക്കണം. അതും മെയിനായിട്ട് അടിവളമായിട്ട്, മേൽവളമായിട്ട് കൊടുത്തിട്ട് കാര്യമില്ല. കാരണം ഇത് മണ്ണിലലിഞ്ഞ് തരാൻ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് തന്നെ അടിവളമായിട്ട് കൊടുത്താൽ മാത്രമേ ചെടി നല്ലതുപോലെ വളർന്നു വരൂ, ചെടിക്ക് അതിനെ സ്വീകരിക്കാനും പറ്റൂ. ഇനി ഗ്രോ ബാഗിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നതെങ്കിൽ ഗ്രോ ബാഗ് നിറയ്ക്കുന്ന സമയത്ത് പോട്ടി മിക്സോടൊപ്പം ഒരു അമ്പത് ഗ്രാം എല്ലുപൊടിയെങ്കിലും നമ്മൾ ഈ പോട്ടി മിക്സുമായിട്ട് ചേർത്തിളക്കി ചെടികൾ നടുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് നമ്മൾ ചെടി നടുന്നതിന് തൊട്ട് മുന്നേ തന്നെ നമ്മൾ എല്ലുപൊടി ചേർത്തിരിക്കണം. അതുപോലെ തന്നെ നമ്മളെ ചെടിക്ക് ചെറിയ ടോണിക്കും നമ്മൾ കൊടുക്കണം. പണ്ടൊക്കെ നമുക്ക് ആശുപത്രിയിലൊക്കെ പോകുമ്പോൾ ആവശ്യമുള്ള ടോണിക്കുകൾ കിട്ടും, ഇപ്പം അങ്ങനെ കിട്ടുന്നില്ല. എന്നിരുന്നാലും നമ്മളെ ചെടിക്കും ഇതുപോലെ തന്നെ ടോണിക്ക് കൊടുക്കാം. ടോണിക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഒരു കിലോ പച്ചച്ചാണകം, അതുപോലെ തന്നെ ഒരു പത്ത് ലിറ്റർ വെള്ളം, ഇതിൽ നല്ലതുപോലെ നമ്മളെ ചാണകത്തെ കലക്കിയതിന് ശേഷം ഇതിൻ്റെ തെളിനീര് ഊറ്റിയെടുത്ത് നമ്മളെ ചെടികളുടെ ഇലകളിലേക്കും അതുപോലെ തന്നെ ചെടിയുടെ ചുവട് ഭാഗത്ത് മണ്ണിലേക്കും നനയത്തക്ക വിധത്തിൽ കുടഞ്ഞു കൊടുക്കാം. ഈ ടോണിക്ക് നമ്മൾ ആഴ്ചയിലൊരിക്കൽ എന്ന വിധത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടിയിലുണ്ടാകുന്ന കീടരോഗങ്ങളൊക്കെ മാറും. അതുപോലെ തന്നെ നമ്മുടെ ചെടിയുടെ പൂപൊഴിച്ചിൽ മാറും. നമുക്ക് ധാരാളം വിളവ് കിട്ടുകയും ചെയ്യും. നമുക്കെല്ലാവർക്കും വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ടോണിക്ക് പറഞ്ഞുതരാം. അതായത് ഒരു കിലോ വേപ്പിൻ പിണ്ണാക്ക്, ഒരു കിലോ പച്ച ചാണകം, ഒരു കിലോ കടലപ്പിണ്ണാക്ക്. കടലപ്പിണ്ണാക്കെന്ന് പറഞ്ഞാൽ നമ്മളെ കപ്പലണ്ടി പിണ്ണാക്കെന്നൊക്കെ പറയും, പശുവിനൊക്കെ കൊടുക്കുന്നത്. ഇതും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു പത്ത് ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മളൊരു അഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ തെളിനീരിനെ എടുത്തിട്ട് ഇതിനെ നമ്മൾ ഇരട്ടി വെള്ളത്തിൽ വീണ്ടും ലയിപ്പിച്ച് നമ്മളെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ നമുക്ക് നല്ല അടിപൊളി ഒരു ടോണിക് നമ്മളെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റും. ഇതുപോലെ നമ്മളെ ചെടിക്ക് ഒരാഴ്ചയിലൊരിക്കൽ എന്ന കണക്കിൽ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ആരോഗ്യത്തോടെ തന്നെ നമ്മളെ ചെടിയെ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കും. അടുത്തായി നമ്മൾ ചെയ്യേണ്ടത് കരിമണ്ണ് പ്രയോഗം. ഇതും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം കുറച്ച് ഇലകളെടുക്കുക, അതിനെ ഒരു സ്ഥലത്ത് കൂട്ടിയിട്ട് കത്തിക്കുക. അതിനുശേഷം ആ ചാരത്തെ എടുക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ഉമിയുണ്ടല്ലോ, ഉമി കൂട്ടിയിട്ട് കത്തിച്ചതിന് ശേഷം അതിൻ്റെ ചാരമെടുത്ത് ഈ ചെടിയുടെ ഇലകളിലേക്ക് നമുക്ക് ആ പൂക്കളിലേക്കുമൊക്കെ ഒന്ന് ചെറുതായിട്ട് വിതറി കൊടുക്കുക. എന്നിട്ട് വൈകുന്നേര സമയം, ഇത് കാലത്താണ് ചെയ്യേണ്ടത്, വൈകുന്നേര സമയങ്ങളിൽ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മളെ ചെടിയുടെ മുകൾ മുകൾ ഭാഗത്തും കൂടെ കൊള്ളത്തക്ക വിധത്തിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഇത് ഒലിച്ച് താഴെ വീഴുകയും നമ്മളെ ചെടി ഒരുവിധമുള്ള കീടരോഗങ്ങളിൽ നിന്ന് നമ്മളെ ചെടിയെ പ്രതിരോധിക്കാനും പറ്റും. നമ്മളെ ചെടിക്ക് ആവശ്യമുള്ള പൊട്ടാസ്യം താഴെ കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് പത്ത് പൈസ പോലും ചിലവില്ലാതെ നമുക്ക് നല്ല ഒരു സൂക്ഷ്മമൂലകക്കൂട്ട് തന്നെ ചെടിക്കുണ്ടാക്കി കൊടുക്കാം. ഇതുണ്ടാക്കാൻ നമ്മളെ വീട്ടിൽ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ മീനെന്ന് പറയുന്നത്. നമ്മളെ മലയാളികളുടെ വീട്ടിൽ മീനില്ലാത്ത ഒരു വീടും കാണില്ല. ആ മീനിൻ്റെ വേസ്റ്റുകൾ നമ്മൾ ഡെയിലി ഉള്ള വേസ്റ്റുകൾ എടുത്ത ശേഷം അതിലേക്ക് നമുക്ക് എത്ര മീൻ വേസ്റ്റുണ്ടോ അത്ര അളവിൽ തന്നെ ശീമക്കൊന്നയുടെ ഇലയോ, ഇല്ല എന്നുണ്ടെങ്കിൽ പച്ച ചാണകം കിട്ടുമെങ്കിൽ അതോ, പച്ച ചാണകം ചേർക്കുന്നു എന്നുണ്ടെങ്കിൽ പത്തിരട്ടി, അതായത് ഒരു പിടി മീൻ വേസ്റ്റ് ഉണ്ടെങ്കിൽ പത്ത് പിടി പച്ച ചാണകം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇല്ല ഇതൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ചാരമുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ചാരത്തെ നമ്മൾ ചേർക്കുമ്പോൾ ഒരു പിടി മീൻ വേസ്റ്റിന് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പത്ത് പിടി ചാരമിട്ട് ഒരു ടിന്നിലോ മറ്റോ അടച്ചു വെച്ചേക്കുക. ഇതിനെ നമുക്ക് ഒരു രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ കഴിഞ്ഞതിന് ശേഷം നല്ല ഒരു സൂക്ഷ്മമൂലക വളമായി മാറും. അതിനുശേഷം നമുക്ക് നമ്മുടെ ചെടിയുടെ ചുവട്ടിലിട്ട് മേൽമണ്ണുമായിട്ട് ഇളക്കി കൊടുത്താൽ നല്ല ഒരു സൂക്ഷ്മമൂലക കൂട്ട് തന്നെ നമ്മളെ ചെടിക്ക് കൊടുക്കാൻ പറ്റും. ഇത് ഒരു ദിവസത്തെ മീൻ വേസ്റ്റ് മാത്രമല്ല, എന്നും നമ്മളെ വീട്ടിലുള്ള മീൻ വേസ്റ്റ് നമ്മൾ എടുക്കുക, ഇതുപോലെ ഡപ്പയിലിടുക. അതുപോലെ തന്നെ ചാരമോ നമ്മൾ നേരത്തെ പറഞ്ഞ മിശ്രിതങ്ങളോ കൂട്ടിച്ചേർത്ത് വെക്കുക. ഏകദേശം അമ്പത്തിയാറോളം മൂലകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഒരേ ഒരു ജൈവവളമാണ് നമ്മളെ ഈ മീൻ വളമെന്ന് പറയുന്നത്. ഇതാണ് നമ്മളെ ചെടിക്ക് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ നമ്മളെ ചെടിക്കുള്ള എല്ലാ സൂക്ഷ്മമൂലകങ്ങളുടെ കുറവുകളും നമുക്ക് നികത്താൻ പറ്റും. അതായത് നമ്മുടെ ചെടിയിലെ പൂ കൊഴിച്ചിൽ ഈ പൊട്ടാസ്യത്തിൻ്റെയും സൂക്ഷ്മമൂലകങ്ങളുടെയും കുറവ് കൊണ്ടാണ് നമ്മളെ ചെടിയിൽ വരുന്ന പൂക്കൾ പൊഴിഞ്ഞ് താഴെ വീഴുന്നത്. അപ്പോൾ ആ ഒരു അഭാവം, അതായത് പൊട്ടാസ്യത്തിൻ്റെയും ഒരുപാട് സൂക്ഷ്മമൂലകങ്ങളുടെയും ഒരു കലവറയാണ് ഞാൻ ഈ പറഞ്ഞ സൂക്ഷ്മമൂലകക്കൂട്ട് എന്ന് പറയുന്നത്. മത്സ്യവളം നമ്മൾ ചെടിക്ക് കൊടുത്താൽ നമ്മളെ ചെടിയുടെ പൂക്കൾ ഒന്നും പൊഴിഞ്ഞു പോവില്ല, നല്ലതുപോലെ വിളവ് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഈ വീഡിയോ മച്ചാന്മാരൊക്കെ ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് മച്ചാന്മാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി ഇതുപോലെ നല്ലൊരറിവുമായി അടുത്ത ദിവസവും നിങ്ങളുടെ ഒരു സുഹൃത്തും ഒരു വഴികാട്ടിയും ഒരു കൃഷിയുടെ നല്ലൊരു ഉപദേശകനുമായി നിങ്ങളോടൊപ്പം എന്നും കാണുമെന്ന വിശ്വാസത്തോടെ തന്നെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.